പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദൈവദശകം എന്ന കൃതിയിലെ ആറാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. മായ സ്വന്തമായ ഉണ്മയില്ലാത്ത ഒന്നിനെ ഉള്ളതായി തോന്നിപ്പിക്കുന്ന ബോധവൃത്തിയാണ് മായ. മായാവി മായ കാണിച്ച് ഭ്രമിപ്പിക്കുന്നവൻ. മായാവിനോദൻ മായകൾ കാണിച്ച് വിനോദിക്കുന്നവൻ. മായയെ നീക്കി സായുജ്യം നൽകും ആര്യൻ. മായയെ ഇല്ലാതാക്കി സത്യബോധം തെളിയിച്ച് സാക്ഷാത്കാരബുദ്ധി പ്രദാനം ചെയ്യുന്ന പരമപുരുഷൻ, അതും നീയല്ലോ, നീ തന്നെ അല്ലയോ? ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ദൈവമേ, ഞങ്ങളെ മായകൾ കാട്ടി ഭ്രമിപ്പിക്കുന്നതും മായയായി ഭാവം പകർന്നാടുന്നതും മായ കാണിച്ചു ഞങ്ങളെ ഭ്രമിപ്പിക്കുന്നതിൽ വിനോദിക്കുന്നതും ഞങ്ങളുടെ മായാബോധമകറ്റി സത്യസാക്ഷാത്കാരബോധം പ്രദാനം ചെയ്ത് ഞങ്ങളെ ആനന്ദിപ്പിക്കുന്നതും നീ തന്നെയല്ലയോ? മുൻ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെ മറ്റൊരു വിചാരതരം വിചാരതലം നൽകി ഈ ശ്ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഇല്ലാത്ത ഒരു വസ്തു ഉണ്ടെന്നുള്ള തോന്നൽ ജനിപ്പിക്കുന്ന ബോധവൃത്തിയാണ് മായ. ദർശനമാല എന്ന കൃതിയിലെ മായാദർശനമെന്ന ഖണ്ഡത്തിൽ മായയെപ്പറ്റി വളരെ വിശദമായി ഗുരുദേവൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. യാ മാ തത് മായ, യാതൊന്നാണോ ഇല്ല എന്ന് സമർത്ഥിക്കാവുന്ന തരത്തിൽ അഥവാ ഉന്മാനിഷേധ സാധ്യതയോടുകൂടി ഉണ്ടെന്നുള്ള പ്രതീതി ജനിപ്പിച്ച് ഭാസിക്കുന്നത് അതാകുന്നു മായ.
അരണ്ട വെളിച്ചത്തിൽ കയർ സർപ്പഭീതി സർപ്പ പ്രതീതി ഉണ്ടാക്കുന്നത് ഒരു ഉദാഹരണമാണ്. ആ സന്ദർഭത്തിൽ ടോർച്ച് തെളിച്ച് കയറിനെ കയറായി തന്നെ ദർശിച്ച് സ്ഥിരീകരിച്ചാൽ സർപ്പഭീതി വിട്ടൊഴിഞ്ഞു പോകും. ഇല്ലായെങ്കിൽ ആ ഭീതി മനസ്സിൽ വിട്ടൊഴിയാതെ അവശേഷിക്കും. ബുദ്ധിഭ്രമമാണ് മായാബോധത്തെ ജനിപ്പിക്കുന്നത്. പാമ്പ് അപകടകാരിയായ ഒരു ജന്തുവാണെന്നും സർപ്പദംശനമേറ്റാൽ ജീവഹാനി സംഭവിക്കുമെന്നുമുള്ള അറിവ് ഉപബോധ മനസ്സിൽ ഉറച്ചുപോയിട്ടുള്ള മനസ്സിലാണ് രജ്ജു സർപ്പവിഭ്രാന്തി ഉണ്ടാകുന്നത്. പാമ്പിനെപ്പറ്റി കേട്ടിട്ട് പോലുമില്ലാത്ത ഒരാൾ അരണ്ട വെളിച്ചത്തിൽ കയർത്തുണ്ട് കണ്ടാൽ അയാൾക്ക് സർപ്പഭീതി ഉണ്ടാവുകയില്ല. ഭയം ഉൾപ്പെടെയുള്ള സർവവിധ വിഭ്രാന്തികൾക്കും കാരണം അറിവില്ലായ്മയാണ്. അറിവിൻ്റെ പ്രഭാവം ഇല്ലാതിരിക്കുമ്പോഴാണ് മായാബോധം എഴുന്നു വന്ന് വിഭ്രാന്തികൾ ജനിപ്പിക്കുന്നത്. ദൈവം സച്ചിദാനന്ദമൂർത്തിയും ശുദ്ധജ്ഞാന സ്വരൂപനുമാണ്. സത്ത്, ചിത്ത്, ആനന്ദം ഇവ മൂന്നും സമന്വയിക്കുന്ന മൂർത്തി അഥവാ ആകാരവടിവാർന്നവൻ എന്നാണ് സച്ചിദാനന്ദമൂർത്തി എന്ന പദത്തിൻ്റെ വാഗർത്ഥം. യാതൊന്നാണോ യഥാർത്ഥത്തിൽ ഉള്ളത് അതാകുന്നു സത്ത്. ബുദ്ധിയുടെ സഹായത്തോടുകൂടി മനസ്സ് മനനം ചെയ്ത് വെളിപ്പെടുത്തി അറിയുന്ന സത്യം പ്രതിഷ്ഠിതമായി തീരുന്ന അന്തഃകരണ ചതുഷ്ടാംഗമാണ് ചിത്തം. ചിത്തത്തിൽ പ്രതിഷ്ഠിതമാകുന്ന മനന പക്വമാണ് ചിത്ത്. ശുദ്ധജ്ഞാനാനന്ദാനുഭൂതി പ്രദാനം ചെയ്യുന്ന വികാരമാണ് ആനന്ദം. ശുദ്ധജ്ഞാനാനന്ദം ആകൃതി പൂണ്ട ദിവ്യപുരുഷനാണ് ദൈവം. ഇത്രയും കാര്യങ്ങൾ ആനുഭൂതികമായി ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈ ശ്ലോകാർത്ഥം വ്യാഖ്യാനിച്ചറിയാൻ എളുപ്പമാണ്. മായ, മായാവി, മായാവിനോദൻ എന്നീ മൂന്ന് ഭാവരൂപാധികൾ കൈക്കൊണ്ട് പകർന്നാട്ടം നടത്തുന്നത് അവിദ്യയാണ്. അവിദ്യയ്ക്ക് ശോഷണം സംഭവിക്കുന്ന അവസ്ഥയിലാണ് വിദ്യയ്ക്ക് ശോഷണം സംഭവിക്കുന്ന അവസ്ഥയിലാണ് അവിദ്യാപ്രഭാവം എഴുന്നു വരുന്നത്. അരണ്ട പ്രകാശത്തിൽ കയർത്തുണ്ട് കാണുമ്പോൾ കയറിൻ്റെ രൂപസാദൃശ്യമുള്ള പാമ്പിനെ ആ കയർത്തുണ്ടിൽ ആരോപിക്കുന്ന ബുദ്ധിയാണ് സർപ്പഭീതി ഉണ്ടാക്കുന്നതിന് കാരണമായി വർത്തിക്കുന്നത്.
എന്നാൽ അരണ്ട പ്രകാശത്തിൽ കയറ് കാണുന്ന വ്യക്തിയുടെ മനസ്സിൽ വിദ്യാപ്രഭാവമുണ്ടെങ്കിൽ ഉടൻ തന്നെ അവൻ്റെ മനസ്സിൽ കയർബോധത്തോടൊപ്പമായിരിക്കും സർപ്പബോധം തെളിഞ്ഞു പ്രകാശിക്കുക. തൻ്റെ കൺമുന്നിൽ കണ്ട വസ്തു പാമ്പാണോ അതോ കയറാണോ എന്ന് സ്ഥിരീകരിച്ചെടുക്കാനുള്ള ആന്തരിക ചോദന അവനിൽ ഉണർന്നു വർത്തിക്കും. ടോർച്ച് തെളിച്ച് ദൃഷ്ടിയിൽപ്പെട്ട വസ്തുവിൻ്റെ യഥാർത്ഥ സ്വരൂപം വിവേചിച്ചറിഞ്ഞ് വിഭ്രാന്തി അകറ്റിയ ശേഷമേ അവൻ യാത്ര തുടരുകയുള്ളൂ. പാമ്പായി തെറ്റിദ്ധരിച്ച കയറിനെ കയറായി തന്നെ സ്ഥിരീകരിച്ചറിയുന്നതിന് മുമ്പ് യാതൊന്നാണോ സർപ്പഭീതി ഉളവാക്കിയത് ആ ഉണ്മയാണ് മായ. അത് അവിദ്യയാണ്. ദ്രഷ്ടാവിൻ്റെ ബോധഭൂമികയിൽ കയറിനെ സർപ്പമായി ഭാസിപ്പിച്ചത് യാതൊരുവനാണോ അവനാണ് മായാവി. അവിദ്യാരൂപം പകർന്നാടിയ ബോധവൃത്തി തന്നെയാണതെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ടോർച്ച് തെളിയിച്ച് കൺമുന്നിൽ കണ്ട കയർത്തുണ്ടിനെ പാമ്പായി തെറ്റിദ്ധരിപ്പിച്ച് വിനോദിച്ചവൻ യാതൊരുവനാണോ അവനാണ് മായാവി. ഉപബോധ മനസ്സിൽ അടിയുറച്ചുപോയ സർപ്പാകൃതിയും സർപ്പ ഭയവുമാണ് അതെന്ന് നമുക്കറിയാവുന്നതാണ്. അറിവിൻ്റെ തന്നെ അവാന്തരങ്ങളാണവ രണ്ടും. ജ്ഞാനസ്വരൂപനായ ദൈവം മായാവിയായി ഭാവം പകർന്നാടുന്നത് ഇപ്രകാരമാണ്. സർപ്പഭീതി വിട്ടൊഴിഞ്ഞപ്പോൾ അനുഭവവേദ്യമായി തീർന്ന ആനന്ദാനുഭൂതിയാണ് മായയെ നീക്കി സായുജ്യം നൽകും ആര്യൻ. മായയുടെ അമേയ വൈഭവമാകുന്നു ദൈവം എന്നു സാരം. ദർശനമാലയിലെ മായാദർശനം പഠിക്കുമ്പോൾ ഈ പ്രാർത്ഥനാ മന്ത്രപ്പൊരുളിനെ കൂടുതൽ ആഴത്തിൽ നമുക്ക് ഹൃദിസ്ഥമാക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.